അങ്ങനെ മൂന്ന് മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇതാ പാസ്പോർട്ട് പുതുക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. വിഷയം എന്താണെന്നുള്ളത് പറഞ്ഞു തരാം, ചിലപ്പോൾ ഇതാർക്കെങ്കിലും ഉപകാരപ്പെടും. എല്ലാവർക്കും S V R Kuwait ഇന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Nm kunhi, Kuwait ഇൽ നിന്ന്. ഇന്ന് പറയാൻ വേണ്ടി പോകുന്നുള്ള വിഷയം എന്താ വെച്ചെങ്കിൽ, നമ്മുടെ ഇന്ത്യയുടെ പുതിയ നിയമം അനുസരിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെറിയൊരു കേസ്, അതിന് പെറ്റി കേസായിട്ട് എന്ത് കേസായിക്കോട്ടെ, അങ്ങനെ ഒരു കേസ് നമുക്ക് ഉണ്ടെങ്കിൽ നമ്മൾ വിദേശത്തിരുന്നു കൊണ്ട് നമുക്ക് പാസ്പോർട്ട് renewal ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, ബുദ്ധിമുട്ടാണുണ്ട്. എനിക്കും അങ്ങനെ ഒരു പോലീസ് കേസ് ഉണ്ടായിരുന്നു. ഞാൻ പാസ്പോർട്ട് പുതുക്കാൻ വേണ്ടി കൊടുത്തു, നാട്ടിലേക്ക് അത് വെരിഫിക്കേഷൻ പോയി, അത് ഫയലായി തിരിച്ചു വന്നു. അപ്പോൾ ഇത് എങ്ങനെ പുതുക്കിയെടുക്കാം, എന്താണ് ഇതിന് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാൻ പഠിച്ചപ്പോൾ ഞാൻ ചെയ്ത കാര്യങ്ങളാണ് നിങ്ങളുമായി ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നുള്ളത്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ പറയുന്നുള്ള കാര്യം Kuwait ഇലത്തെ കാര്യമാണ്, ഇവിടുത്തെ നിയമമാണ്. മറ്റുള്ള ജി സി സി രാജ്യങ്ങളിൽ എങ്ങനെയെന്ന് എനിക്കറിയില്ല. അതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക, കാരണം ഇതാർക്കെങ്കിലും ഉപകാരപ്പെടും. എനിക്കൊരു കേസ് ഉണ്ടായിരുന്നു, ഇതേപോലെ ഞാൻ പോലീസ് വെരിഫിക്കേഷൻ പാസ്പോർട്ട് പുതുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു, നാട്ടിലേക്ക് പോയി, അത് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഇതിലിനി എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ മനസ്സിലാക്കിയത്, പാസ്പോർട്ട് വെരിഫിക്കേഷൻ വഴി തിരിച്ചു വന്നിട്ട് എംബസിയിൽ നിന്ന് തീർച്ചയായിട്ടും നമ്മൾ വിളിക്കും, നിങ്ങളുടെ വെരിഫിക്കേഷൻ ഫയലായിട്ടുണ്ട്, നമ്മൾ എംബസിയിലോട്ട് പോകാൻ വേണ്ടി പറയും. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞെങ്കിൽ ഇതിലുള്ള ഒരു ഓപ്ഷൻ എന്താ വെച്ചെങ്കിൽ, നമുക്ക് രണ്ട് വർഷത്തേക്ക് താൽക്കാലികമായിട്ട് പാസ്പോർട്ട് പുതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അങ്ങനെ പുതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിന് അനുമതി തരേണ്ടത് ആരെന്ന് വെച്ചെങ്കിൽ നമ്മളുടെ കേസുള്ള കോടതിയിലുള്ള ജഡ്ജിയാണ് തരേണ്ടത്. അപ്പൊ അതിനെ നമുക്ക് എംബസിയിൽ പോയിട്ടാകുമ്പോൾ അവിടുന്ന് ഒരു ഫോം തരും. ആ ഫോം ഫില്ല് ചെയ്തിട്ട് നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് അഡ്വക്കേറ്റ് ഉണ്ടാവുമല്ലോ, ആ അഡ്വക്കേറ്റിന് അയച്ചു കൊടുത്തു കഴിഞ്ഞെങ്കിൽ, കോടതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് രണ്ട് വർഷത്തേക്ക് പാസ്പോർട്ട് പുതുക്കിയെടുക്കാനുള്ള അനുമതി കിട്ടും. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, വാറാണ്ടായിട്ടുള്ള കേസുകൾക്കൊന്നും കിട്ടത്തില്ല. കേസ് നടന്നുകൊണ്ടിരിക്കുന്നുള്ള ആ കേസുകൾക്ക് മാത്രമേ ഇങ്ങനെ നമുക്ക് പാസ്പോർട്ട് പുതുക്കാൻ വേണ്ടി അനുമതി കിട്ടത്തുള്ളൂ. അപ്പൊ അങ്ങനെ അവിടുത്തെ പേപ്പർ കിട്ടിക്കഴിഞ്ഞെങ്കിൽ അതുമായി എംബസിയിൽ നമ്മൾ കൊണ്ടു കൊടുത്തു കഴിഞ്ഞെങ്കിൽ വീണ്ടും അവിടുന്ന് നമ്മളുടെ പോലീസ് സ്റ്റേഷൻ പരിധിയിലേക്ക് അത് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും അയക്കും. അപ്പൊ അങ്ങനെ നമുക്ക് താൽക്കാലികമായിട്ട് രണ്ട് വർഷത്തേക്ക് പാസ്പോർട്ട് പുതുക്കാനുള്ള അനുമതി കിട്ടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പുതുക്കി തരും. അപ്പൊ എന്റെ കാര്യത്തിൽ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ, എനിക്കിങ്ങനെ കേസ് ഉണ്ടായിരുന്നു. ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ഹൈക്കോടതിയിലെ ഒരു ജൂനിയർ അഡ്വക്കേറ്റുമായി ബന്ധപ്പെട്ട്, അപ്പോൾ ആള് എൻ്റെ സബ് കോടതി ആ കേസ് ഹൈക്കോടതിയിലേക്ക് മാറ്റി. അത് പെട്ടെന്ന് തന്നെ ഇതിനേറെ പറഞ്ഞ ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ അത് തീർപ്പാക്കിയ കേസ് ക്ലിയർ ആക്കിയിട്ട് തന്നു. ആ അഡ്വക്കേറ്റിന്റെ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ആള് നല്ല മിടുക്കനാണ്, ഉഷാറാണ്, പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് എനിക്ക് പത്ത് വർഷത്തേക്ക് പാസ്പോർട്ട് renewal ചെയ്തിട്ട് കിട്ടിയത്. അപ്പൊ നിങ്ങളോട് പറഞ്ഞു വരുന്നത് എന്താ വെച്ചെങ്കിൽ, ഇങ്ങനെ കേസോ കാര്യങ്ങളൊക്കെ ഉണ്ട് ആൾക്കാർ പാസ്പോർട്ട് പുതുക്കാൻ വേണ്ടിയിട്ട് ആ പാസ്പോർട്ട് തീരുന്നത് നമ്മൾ എന്നാണോ പുതുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിന് മൂന്ന് മാസം മുമ്പ് തന്നെ ഈ ഒരു വർക്കിന് ഇറങ്ങണം. കാരണം ഇതിന് ടൈം എടുക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് ഈ താൽക്കാലികമായിട്ട് ഇങ്ങനെ പുതുക്കിയെടുക്കാൻ വേണ്ടി പറ്റും, എന്നിട്ട് വിസ അടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അങ്ങനെ നമുക്ക് ഈ രണ്ട് വർഷത്തേക്ക് പുതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ഒറ്റൊരു പ്രാവശ്യമേ ഇങ്ങനെ പുതുക്കിയെടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ ഈ രണ്ട് വർഷത്തേക്ക്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ആ കേസിന് തീർപ്പുണ്ടാക്കിയിരിക്കണം.
കേസ് തീർന്നില്ല എങ്കിൽ നമ്മൾ ഇവിടുന്ന് വൈറ്റ് പാസ്പോർട്ടിൽ നാട്ടിലേക്ക് പോകേണ്ടി വരും, വിസ നഷ്ടപ്പെടും, ഒക്കെ നഷ്ടപ്പെടും. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചെങ്കിൽ, നമ്മളിപ്പോൾ ഇവിടെ സാധാരണ കുറൂജി അടിക്കാൻ വേണ്ടി കൊടുക്കാറുണ്ടല്ലോ. സ്വാഭാവികമായിട്ട് നമുക്ക് വിസ പുതുക്കാൻ വേണ്ടി പറ്റാതിരിക്കും, അതായത് പാസ്പോർട്ടിൽ ഡേറ്റ് ഇല്ലാതിരിക്കുമ്പോഴാണ് നമുക്ക് കുറൂജി അടിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കല്. അപ്പൊ കുറൂജി അങ്ങനെ അടിച്ചിരുന്നല്ലോ. ഈ കുറൂജി അടിക്കാനും പാസ്പോർട്ടിൽ താൽക്കാലിക ഡേറ്റ് ഉണ്ടായിരിക്കണം. അതായത് ഫുള്ള് എക്സ്പയർ ആയ പാസ്പോർട്ട് വെച്ചിട്ട് കുറൂജി അടിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ആ കാര്യം കൂടെ ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ സുഹൃത്തുക്കളെ, എന്നെ ഈ ഒരു കേസിന് വേണ്ടിയിട്ട് എന്നെ സഹായിച്ചതായിരുന്നു വെച്ചെങ്കിൽ ഹൈക്കോടതിയിലെ ജൂനിയർ അഡ്വക്കേറ്റ് ആണ്. ഇതാ ഈ കാണുന്നതാണ് ആളുടെ നമ്പർ. അപ്പോൾ ആൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആളുമായി ബന്ധപ്പെടുക. ആൾക്ക് പറ്റുന്ന കാര്യമാണെങ്കിൽ ആളത് ക്ലിയർ ആക്കിയിട്ട് തരും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. ഇതെല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ വരുന്നവരെല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.